നമസ്കാരം. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ നമ്മുടെ മലയാളികളായിട്ടുള്ള വീട്ടമ്മമാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്നും എങ്ങനെ പണം തട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ള തെളിവാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിരവധി പാകിസ്ഥാൻ നമ്പറുകളിൽ നിന്നും മലയാളികൾക്ക് ഈ യുദ്ധം ആരംഭിക്കും എന്നുള്ള ഒരു ഭീതി ഉണ്ടായ സമയത്ത് ഒരുപാട് വാട്സപ്പ് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഫാമിലി നശിപ്പിക്കും, പണമയക്ക്, പത്ത് മിനിറ്റിനുള്ളിൽ പണമയക്ക്, ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഭീഷണി സന്ദേശങ്ങൾ നിലവിലെ കേരളത്തിലുള്ള കുറച്ചു പേർക്ക് ഭീഷണിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവ് ഞാൻ നിങ്ങളെ കാണിക്കാം. ആദ്യമായിട്ട് തന്നെ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത് ഇവര്. ഇത് എങ്ങനെ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ലോൺ ആപ്പ് കേസുകളിൽ, ഫേക്ക് ലോൺ ആപ്പിന്റെ കേസിലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെ നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് പണം എറിഞ്ഞു കൊടുത്തുകൊണ്ട് ഒരു കെണി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ കെണി വഴി ഈ ഫോണിനകത്തുള്ള, അതായത് പണം കിട്ടുമെന്ന് അറിയുമ്പോൾ, ലോൺ കിട്ടുമെന്ന് അറിയുമ്പോൾ നമ്മളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. ഇങ്ങനെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഗൂഗിളിലൊക്കെ പരസ്യം കാണുമ്പോൾ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്തുള്ള കോൺടാക്ട്സ്, കോൾ ലോഗ്, ഹിസ്റ്ററി എല്ലാം എടുത്തുകൊണ്ട് പോകും. ഗാലറി ഒഴികെയുള്ള ഒരുവിധം എല്ലാ ആപ്സും പെർമിഷൻ, ലൊക്കേഷൻ അടക്കം അവർക്ക് കിട്ടും. ഇങ്ങനെ ഇത് വെച്ചുകൊണ്ട് ഇവര് ഈ പാകിസ്ഥാൻ നമ്പറിൽ നിന്നും നിരവധി, ഞാൻ ഇവിടെ തെളിവ് കാണിക്കാം, ഒരു രണ്ടോ മൂന്നോ നമ്പർ ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. പ്ലസ് നയൻ ടു സ്റ്റാർട്ട് ചെയ്യുന്ന പാകിസ്ഥാൻ നമ്പറാണ്. ഈ നമ്പറിൽ നിന്നും നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഭീഷണി വന്നിരിക്കുകയാണ്. നീ പത്ത് മിനിറ്റ് കൊണ്ട് പേയ്മെന്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഹിന്ദിയിലാ പറയുന്നത്, പത്ത് മിനിറ്റ് കൊണ്ട് പേയ്മെന്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഫാമിലി സ്പോയിൽ ചെയ്യും എന്ന്. മനസ്സിലായോ? അതായത് ഇവരിത് പറയുന്നത് മാത്രമല്ല, ഈ ഫോൺ ഹാക്ക് ചെയ്ത് ഈ ഫോണിനകത്തുള്ള കോണ്ടാക്ട്സ് ഒക്കെ അവരെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മോം, ഡാഡി, ബ്രദർ, സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് സേവ് ചെയ്ത നമ്പറിൽ ഇവർ ഈ ഫോണിൽ ഇവ ഈ ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ ഫോട്ടോ വെച്ച് മോർഫ് ചെയ്തുകൊണ്ട്, ന്യൂഡ് പിക്ക് വെച്ചിട്ട് മോർഫ് ചെയ്തുകൊണ്ട് ഈ സ്വന്തക്കാർക്കെല്ലാം അയച്ചു കൊടുക്കുകയാണ്. അമ്മയുടെ നമ്പറിലേക്ക്, അച്ഛന്റെ നമ്പറിലേക്ക്, ബ്രദർ സിസ്റ്റർ നമ്പറിലേക്ക്, വൈഫിന്റെ ഹസ്ബൻഡ് നമ്പറിലേക്ക് എല്ലാം അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് കുറെ ആളുകള് പാവപ്പെട്ടവർ പേടിച്ചിട്ട് ഈ പൈസ ഇവർക്ക് അയച്ചു കൊടുക്കുകയാണ്. ഈ പൈസ എത്തുന്നത് ചൈനയിലേക്കാണ് എന്ന് പല മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചൈനയ്ക്കെതിരെ പറയുമ്പോൾ പലരും എനിക്കെതിരെ ഒരുപാട് മോശമായിട്ടുള്ള കമന്റുകളും അതുപോലെ തന്നെ മോശമായിട്ടുള്ള തെറികളുമായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ഇനി വിളിച്ചാൽ തിരിച്ച് നന്നായിട്ട് ഞാൻ പറയും. കാരണം ഇത് വാർത്തകൾ അടിസ്ഥാനമായിട്ട് പറയുന്ന കാര്യമാണ്. ഈ ഇരയാക്കപ്പെട്ട വ്യക്തികൾക്ക് വരുന്ന മെസ്സേജുകളില്ലേ, ഭീഷണി സന്ദേശങ്ങളെ പാകിസ്ഥാൻ നമ്പറിൽ നിന്ന് വരുന്നത്, ഇത്തരത്തിലുള്ള കോൾ സെന്റർ, ചൈനയുടെ ആധിപത്യമുള്ള കോൾ സെന്ററുകൾ, ആ കോൾ സെന്ററുകളിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ പാകിസ്ഥാൻ നമ്പറിൽ നിന്ന് മെസ്സേജ് വരുന്നതും കോൾ വരുന്നതും ഭീഷണിപ്പെടുത്തുന്നതും. ഇവിടെ ഈ പാകിസ്ഥാൻകാർ തന്നെ ചൈനീസ് കോൾ സെന്റർ അങ്ങോട്ട് കൊള്ളയടിച്ചു. കാരണം എന്താ, ഇവർക്ക് മനസ്സിലായി ഇത് ചൈന തട്ടിപ്പ് നടത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു കോൾ സെന്റർ ആണ്. അവിടുന്ന് എന്തെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാലും ഇത് നിയമപരമായിട്ടൊന്നും കാര്യങ്ങൾ വരില്ല എന്നുള്ളത് ഈ പാകിസ്ഥാനിലെ ആൾക്കാർക്ക് മനസ്സിലായപ്പോൾ അവിടെയുള്ള കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും എല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോയി. ഒരു വാർത്തയിൽ വന്ന ദൃശ്യങ്ങൾ ഞാൻ അവിടെ സൈഡിൽ കാണിക്കാം നിങ്ങൾക്ക്, നിങ്ങൾ നോക്ക്. അപ്പൊ എത്ര വൃത്തികെട്ട രീതിയിലാണ് പാകിസ്ഥാൻ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഇന്ത്യക്കാരെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പല അന്താരാഷ്ട്ര ചർച്ചയിലും തെമ്മാടി രാജ്യം എന്നാണ് നമ്മുടെ ഇന്ത്യ ഈ പാകിസ്ഥാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എത്രത്തോളം ശരിയാണ്? തെമ്മാടിത്തരമല്ലേ ഇവർ കാണിക്കുന്നത്? നമ്മുടെ കേരളത്തിലിരിക്കുന്ന ആളുകൾക്ക് ഈ അനുഭവം വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് പാകിസ്ഥാനിൽ നിന്ന് വരുന്നതാണ് ഈ നമ്പറുകൾ എന്നുള്ളത്. ഈ ചൈനയുടെ അണ്ടറിൽ എത്ര കോൾ സെന്റർ ഉണ്ട് ലോകത്ത്? മ്യാൻമറിൽ, തായ്ലൻഡിൽ, ലാവോസ്, കംബോഡിയ, വിയറ്റ്നാം, എത്ര ഉണ്ട്? അതുപോലെ പാകിസ്ഥാനിലുണ്ട്.
അപ്പൊ എത്രത്തോളം ബന്ധമാണ് ഈ ചൈനയും പാകിസ്ഥാനും തമ്മിൽ. എന്തോ ഒരു ഭാഗ്യമെന്ന് പറയാം. ചൈനയെ കൊണ്ട് നമുക്കൊരു വലിയ ഗുണമുണ്ടായി. കാരണം ചൈന പാകിസ്ഥാന് കൊടുത്ത ഒരു വാണവും വർക്ക് ചെയ്തിട്ടില്ല. അതിനേക്കാളും നല്ല കുപ്പിക്കകത്ത് കത്തിച്ചു വിടുന്ന വാണമായിരുന്നു പാകിസ്ഥാന് പ്രയോഗിക്കാൻ ഏറ്റവും നല്ലത്. ഇനി ഞാൻ വോയിസ് കേൾപ്പിക്കാം. പാകിസ്ഥാൻ നമ്പറിൽ നിന്ന് മലയാളികളായിട്ടുള്ള ആളുകൾക്ക് വന്നിട്ടുള്ള മെസ്സേജ് ഞാൻ വോയിസ് ഉണ്ട്, അത് കേൾപ്പിക്കാം.
गांडू इंसान, गांडू इंसान, अपने एप्लीकेशन पे जा, अपने एप्लीकेशन पे जा, पे कर, स्क्रीनशॉट डाल, स्क्रीनशॉट भी ना डाल, यूटीआर खुद डाल के अपना फाइल क्लोज करवा।
സ്ക്രീൻ സ്ക്രീൻ എന്നല്ല, സ്ക്രീൻഷോട്ട് എന്നാണ് ആ പൊട്ടൻ പറയുന്നത് കേട്ടോ. ഞാൻ അടുത്തത് കേട്ടോ.
तौर पर रख के कंपनी से, ठीक है। अब तेरा आधार कार्ड, तेरा डिटेल भेज रहा हूँ इसको, मैं बोलता हूँ इसने लोन लिया है, आपकी फैमिली का डेटा दे के आपको गारंटर के तौर पर रख के कंपनी से, ठीक है। अब वो आपसे बात करेगा।
ഭീഷണിപ്പെടുത്തുന്നതാണ്, ഹിന്ദിയിലാണ് പറയുന്നത്. ഫാമിലി ഡാറ്റ ഒക്കെ വെച്ചിട്ട് സ്പോയിൽ ചെയ്യുന്നൊക്കെയാണ് അതിന്റെ അർത്ഥം.
साइबर क्राइम में जा, जो करना है कर ले, ठीक है। तेरा अभी मैं बताता हूँ यार, इसका नंगा फोटो भेजो पूरे परिवार में, सोशल मीडिया पे अपलोड कर। दस मिनट का समय दे रहा हूँ, इज्जत से कह रहा हूँ।
सर मेरी बात सुन, ठीक है? तू जिस मर्जी को जाके बोलता है ना बोल, ठीक है? तेरे में अगर इतनी गैरत आ गई है ना तो दो मिनट में लोन का पेमेंट सेंड कर, ठीक है? हमारे से पैसा लेते और हमें आके बातें कर रहा है भोसड़ी के। तेरे पास पैसा नहीं है, मेरे को बता दे, हम इसको माफ कर देंगे, तेरे को माफ कर देंगे। तो अपने परिवार वालों को ये लोन का पैसा खिला।
കണ്ടോ പറയുന്നത് കേട്ടോ. പത്ത് മിനിറ്റിൽ ഉണ്ടാക്കി കൊടുക്കാം പേയ്മെന്റ്. നിങ്ങളിത് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല തെറി പറഞ്ഞ് ഓടിച്ചോളാം കേട്ടോ ഇവന്മാരെ. പാകിസ്ഥാൻ നമ്പർ എന്നൊക്കെയാ കോള് വരുന്നത്. ചൈനക്കാര് പാകിസ്ഥാനിൽ കൊണ്ടുവന്നിട്ട് കോൾ സെന്റർ ഇടുകയാണ്, സൈബർ സ്കാം കോൾ സെന്ററുകൾ. അവിടെ പാകിസ്ഥാനികളായിട്ടുള്ള ആൾക്കാർ തന്നെ ആയിരിക്കും, അല്ലെ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോയി വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അവരെ അങ്ങനെയുള്ള ആളുകളാണ് ഈ ഹിന്ദിയിൽ പറഞ്ഞിട്ട് പൊട്ട ഹിന്ദി പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. ഇവന്മാരുടെയൊക്കെ വാക്കും കേട്ട് നിങ്ങൾ പേയ്മെന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആയി പോകും. നിങ്ങൾ അഥവാ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ ആയാലും ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതവിടെ വെച്ചോ. ഇൻ കേസ് ആരെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ അങ്ങ് ഹോൾഡ് ആയി പോയിക്കോളും. പക്ഷേ ഇവന്മാരയച്ചു തരുന്ന തീവ്രവാദ അക്കൗണ്ടിലേക്കൊക്കെ പൈസ ഇട്ട് കൊടുത്താണ്ടല്ലോ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആവും, വീട്ടിൽ പോലീസ് വരും, പണി കിട്ടും. ഞാൻ എന്നെ വിളിക്കുന്ന പലരോടും പറയാറുണ്ട്, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തതാണ് ഫേക്ക് ലോൺ ലോൺ ആപ്പിനെ കുറിച്ച്. അപ്പൊ ഞാൻ പറയാറുണ്ട്, ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പേയ്മെന്റ് കൊടുക്കാൻ പാടില്ല. പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആകുകയാണെന്നുണ്ടെങ്കിൽ മാനേജർ വഴി, ബാങ്ക് മാനേജർ വഴി സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് മെയിൽ അയച്ച് അതിന്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ആക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഒരു ലക്ഷം ബാലൻസ് ഉണ്ടാവാം, രണ്ട് ലക്ഷം ബാലൻസ് ഉണ്ടാവാം. ഇത്ര എമൗണ്ട് ഒക്കെ നിങ്ങൾക്ക് തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ മാസങ്ങളോളം എടുക്കും. അതുകൊണ്ട് ഒരിക്കലും ഇത്തരത്തിലുള്ള തെമ്മാടികൾക്ക്, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള തീവ്രവാദികൾക്ക് നിങ്ങൾ പൈസ കൊടുക്കാൻ പാടില്ല. സൈബർ തട്ടിപ്പ് കാണിക്കുന്ന ഇത്തരക്കാർ തീവ്രവാദികളാണ്, നിങ്ങൾ മനസ്സിലാക്കുക. പാകിസ്ഥാൻ നമ്പറിൽ നിന്നാണ് കോള് വരുന്നത്, മനസ്സിലാക്കുക. മലയാളികളെ പറ്റിച്ചുകൊണ്ട് ഇത്തരത്തിൽ യുവന്മാർ തെമ്മാടികൾ പൈസ കൊണ്ടുപോകാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നടക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സോ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോറി നിങ്ങൾ പറയുക എല്ലാവരുടെ അടുത്തും. ഈ ലോൺ എന്ന് പറയുമ്പോൾ ചാടി കയറി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പോയിട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് എടുക്കല്ലേ ഒരു ആപ്പും. തേർഡ് പാർട്ടി ആയിട്ടുള്ള എ പി കെ ഫയലുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യല്ലേ. പ്ലേ സ്റ്റോറിലുള്ള ലോൺ ആപ്പ് ആണെങ്കിൽ പോലും അത് ഫേക്ക് അല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാവൂ. പുറത്തുനിന്നുള്ള ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആൻഡ്രോയിഡിൽ കാണിക്കുന്നുണ്ട് ഇത് സസ്പീഷ്യസ് ആണ്.
ഇത് ബ്ലോക്ക്ഡ് ആണെന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ട് പോലും നിങ്ങൾ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ കോണ്ടാക്ട്സും കോൾ ലോഗും അതുപോലെ എന്താ പറയുക മെസ്സേജും ലൊക്കേഷനും എല്ലാം പോകുന്നത് ഫോണിൽ നിന്ന്. ഇങ്ങനെ ഇവന്മാർക്ക് കിട്ടുമ്പോഴാണ്. ഇത് ഹാക്കിംഗ് ഒന്നുമല്ല, ഇത് ഓൾറെഡി ഒരു ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആപ്പ് ആപ്പ് ഡെവലപ്പർക്ക് ഈ ഡാറ്റ എല്ലാം എടുക്കാം ഒരു വ്യക്തിയുടെ ഫോണിൽ നിന്ന്. അങ്ങനെ A P K file China ഉണ്ടാക്കി കൊടുക്കുന്ന എ പി കെ ഫയൽ എന്നാണ് പറയപ്പെടുന്നത് വാർത്തകളിലൊക്കെ. ചൈനീസ് ലോൺ ആപ്പ്, ഞാനല്ല പറയുന്നത്, വാർത്താ മാധ്യമങ്ങളാണ് പറയുന്നത്. ചൈനീസ് ലോൺ ആപ്പ് വിഷമാണ്, വിഷം. നിങ്ങളെ ഈ വിഷം ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം മൊത്തം തകർന്നു പോകാൻ ചാൻസ് ഉണ്ട്. എന്റെ വീഡിയോ കാണുന്നവർ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്, ഞാൻ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇതിൽ പെട്ടുപോയിട്ട് നിരന്തരം എന്നെ വിളിക്കുന്നുണ്ട്. എനിക്ക് എല്ലാ കോളും എടുക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ ഇപ്പം. കാരണം ഞാൻ ഒരുപാട് തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ പല സ്റ്റോറികളും പറയാനായിട്ട് ഒരുപാട് പേരെന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ വല്ലപ്പോഴും ഞാൻ ഫ്രീ ആകുമ്പോഴത്തെ നോക്കിയിട്ട് പറ്റുന്നതൊക്കെ റിപ്ലൈ തരാറുമുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള നിങ്ങളുടെ കമന്റ്സ് റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്ര എനിക്ക് വീഡിയോയ്ക്ക് അത് പറയാനുള്ളൂ. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ചൈനീസ് ലോൺ ആപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഇൻസ്റ്റന്റ് ലോൺ എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ഫോണിൽ വിളിക്കുമ്പോൾ പറയുന്നത്, ഇൻസ്റ്റന്റ് ആപ്പുകൾ യൂസ് ചെയ്യരുതെന്നുള്ളത് കൊളർട്യൂണായിട്ട്. അതല്ല, ചൈനീസ് ലോൺ ആപ്പുകൾ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ചൈനക്കാർ പാകിസ്ഥാനിൽ കൊണ്ടുപോയിട്ട് കോൾ സെന്റർ ഇട്ടുകൊണ്ട് മുറിയിന്തി അറിയുന്ന കുറച്ച് ആൾക്കാരെ വെച്ചുകൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്താൻ നോക്കുകയാണ്. പോടാ എന്ന് പറയണം, നീ വേറെ വല്ല പണിയും നോക്കുമെന്ന് പറയണം, നീ പറ്റിക്കാൻ നിനക്ക് തെറ്റിപ്പോയി, നീ വിചാരിച്ച ആളല്ല ഞാനെന്ന് പറയണം, ഓടിക്കണം. മനസ്സിലായില്ലേ? ഇതുപോലെ മ്യാൻമറിലുണ്ട് ഒത്തിരി ഇന്ത്യക്കാര്, മലയാളികളായിട്ടുള്ള ആളുകൾ വരെ അവിടെ ജോലി അറുപതിനായിരം രൂപ സാലറി, എൺപതിനായിരം രൂപ സാലറി, ഒരു ലക്ഷം രൂപ സാലറി, പൈസയും വേണ്ട ഒന്നും വേണ്ട, ടിക്കറ്റ് ടിക്കറ്റ് വരെ അവരെടുത്ത് തരുമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നിങ്ങളെ പണി എടുപ്പിക്കാൻ വേണ്ടിയാണ്, പട്ടിപ്പണി എടുപ്പിക്കാൻ വേണ്ടിയാണ്. നല്ല തൊഴി കിട്ടും, നല്ല ബെൽറ്റിനടി കിട്ടും. പോയ ആൾക്കാരുടെയൊക്കെ അനുഭവങ്ങൾ എനിക്കറിയാം, അതുകൊണ്ട് പറയുന്നതാണ്. അവരൊന്നും നമ്മുടെ വീഡിയോയിൽ മുന്നിൽ വന്നിട്ട് അനുഭവങ്ങൾ പറയാൻ തയ്യാറാവാത്തതുകൊണ്ടാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ എന്ത് ചെയ്യാം, നിങ്ങളുടെ അനുഭവങ്ങൾ ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയുള്ള അവസരം തരാം, മറ്റുള്ളവർ കുടുങ്ങാണ്ടിരിക്കാൻ വേണ്ടി. നിർത്തുകയാണ്. Bye bye.